നമ്മൾ എന്തൊക്കെ പച്ചക്കറികൾ മേടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആദ്യം ആദ്യം ഇഷ്ടമുള്ളത് മാത്രം തിരഞ്ഞെടുത്ത് ഉണ്ടാക്കും, അവസാനത്തേക്ക് ഇട്ടേക്കും ഇഷ്ടമല്ലാത്തത്. പിന്നെ അത് വാടി തുടങ്ങുമ്പോഴായിരിക്കും എടുത്ത് ഉണ്ടാക്കാനായിട്ട് എടുക്കണത്. അങ്ങനെയുള്ളൊരു പച്ചക്കറിയാണ് എനിക്ക് ഒട്ടും വലിയ താല്പര്യമില്ലാത്തൊരു ഐറ്റമാണ് പടവലങ്ങ എന്ന് പറയണേ. അപ്പം ഇന്ന് കറിക്കൊന്നും ഇല്ലാത്ത കാരണം അവസാനം അത് തന്നെ എടുക്കാമെന്ന് വെച്ചു. അപ്പം പിന്നെ അത് തൊലിയൊക്കെ കളഞ്ഞ് പിന്നെ സവാള, പച്ചമുളക് എല്ലാം നന്നാക്കി എടുത്തു. അത് തോരനായിട്ട് മെഴുക്കുപുരട്ടിയായിട്ടൊക്കെ ഇവിടെ വയ്ക്കാറുണ്ട്. പിന്നെ തേങ്ങയൊക്കെ ചിരണ്ടിയിട്ട് തോരനായിട്ട് ഉണ്ടാക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഞാൻ നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ് ചെയ്തത്. പിന്നെ വാപ്പച്ചി മീനിന് പോയിട്ട് വന്നപ്പം ഇന്ന് കുറേ മീൻ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് നിറച്ചും ചെമ്പല്ലി കേട്ടോ ബാലൻസ് വന്നത്. അപ്പോൾ അത് ഇന്നത്തേക്കും പിന്നെ രാവിലെ ചോറിന് മുമ്പ് കൊണ്ടുപോകാനൊക്കെ ആയിട്ട് വേണമായിരുന്നു. അപ്പോൾ അന്നത് മൂന്നാലിനെടുത്ത് നന്നാക്കാമെന്ന് ഓർത്തു. മിക്കവരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് ചെമ്പല്ലി ഭയങ്കര പാടാണ് നന്നാക്കാൻ, അറിയില്ല എന്നൊക്കെ. പക്ഷേ എനിക്ക് ഭയങ്കര എളുപ്പമായിട്ട് തോന്നിയേക്കണ ഒരു മീനാണ് ചെമ്പല്ലി എന്ന് പറഞ്ഞാൽ. കാരണം അത് നല്ല തണുപ്പുണ്ടെങ്കിൽ നല്ല പെട്ടെന്ന് തൊലി പൊളിച്ച് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പം അത് തൊലിയൊക്കെ പൊളിച്ചെടുത്ത് വരയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് തിരുമ്മി അത് വറുക്കാനായിട്ട് ഇട്ട് കൊടുത്തു. ചൂടനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ പഴക്കമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ടേസ്റ്റൊന്നും വലിയ കാര്യമായിട്ട് കാണത്തില്ല കേട്ടോ. ഇത് പിന്നെ നല്ല ഫ്രഷ് മീനായിരുന്നു. അത് തന്നെ.